അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ നാട്ടിലെ തന്നെ റിയൽ എസ്റ്റേറ്റുകാരൻ അസീസിക്കാന്റെ മോനാണ് ഗൾഫുകാരൻ ജമാല്. വന്നിട്ട് ആകെ നാലഞ്ച് ദിവസമായിട്ടേയുള്ളൂ. സുന്ദരനും സുമുഖനുമാണ്. അസീസിക്കാന്റെ ഭാര്യ സഫിയാത്താന്റെ അഭിപ്രായം ഇത്തവണയെങ്കിലും മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, തനിക്കൊരു തുണ വേണമെന്നാണ്. അസീസിക്കാക്ക് രണ്ട് മക്കളാണ്. മൂത്തവൾ സൽമ, കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി ഭർത്താവിന്റെ വീട്ടിലാണ്. രണ്ടാമത്തവനാണ് നമ്മുടെ ജമാൽ. ഗൾഫിൽ നിന്ന് വന്നതല്ലേ, നമ്മുടെ ജമാലിന്റെ ഉമ്മ സഫിയാത്താന്റെ വീട്ടുകാരൊക്കെ അവനെ കാണാൻ വരുന്നുണ്ട്. ഇതറിഞ്ഞപ്പോൾ സഫിയത്ത പറഞ്ഞു, ആ മോനെ, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ഷാജഹാനിക്കാന്റെ കടയിൽ നല്ല ചൂടുള്ള പൊറോട്ടയും ബീഫും കിട്ടും. അതുപോലെ തന്നെ കുറച്ച് എണ്ണക്കടിയും വാങ്ങിക്കോ, നല്ല പഴംപൊരിയും സമൂസയും എല്ലാം വാങ്ങിക്കോ, അതുപോലെ തന്നെ കട്ട്ലറ്റ് ഉണ്ടെങ്കിൽ അതും വാങ്ങിക്കോ. അവിടെയുള്ള പലഹാരങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്, നീ എന്തായാലും വാങ്ങി വാ, മിതമായ വിലയുമാണ് എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ പുറപ്പെട്ടതാണ് നമ്മുടെ ജമാൽ നമ്മുടെ ഷാജഹാനിക്കാടെ കടയിലേക്ക്. ഷാജഹാനിക്കയാണെങ്കിൽ അന്ന് അങ്ങാടിയിൽ പോയിട്ടുണ്ട് സാധനങ്ങൾ എടുക്കാൻ. അതുകൊണ്ട് തന്നെ ക്യാഷിലിരിക്കുന്നത് നമ്മുടെ നൂറയാണ്. അങ്ങനെ നമ്മുടെ ജമാൽ കടയിലെത്തി സാധനങ്ങൾക്കെല്ലാം ഓർഡർ ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ നുഷൈബായും അതുപോലെ തന്നെ ലൈലാത്തയും സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവന്റെ കയ്യിൽ കൊടുത്തു. സാധനങ്ങൾക്ക് ഓർഡർ കൊടുത്ത് നിൽക്കുന്ന ജമാൽ കുറേ നേരമായി ക്യാഷിലിരിക്കുന്ന നൂറായെ ശ്രദ്ധിക്കുന്നു. വരുന്നവരോടൊക്കെ വളരെ പക്വതയോടുകൂടിയും പെരുമാറുകയും കാര്യങ്ങളൊക്കെ അതിന്റേതായ രീതിയിൽ ഡീൽ ചെയ്യുകയും ചെയ്യുന്ന അവളെ ഇങ്ങനെ കൗതുകത്തോടെ അവൻ നോക്കി നിൽക്കുകയാണ്. ആ സമയത്താണ് കടയിൽ എന്നും പതിവ് പോലെ ചായ കുടിക്കാൻ എത്താറുള്ള നാരായണേട്ടൻ ഒരു ചായയും പഴംപൊരിയും കഴിച്ച് നൂറായോട് വന്ന് ചോദിച്ചു, മോളെ ഒരു ചായയും പഴംപൊരിയും കഴിച്ചു, എത്രയാ എന്ന് ചോദിച്ചു. അപ്പോൾ നൂറ ചോദിച്ചു, എന്താ നാരായണേട്ടാ നിങ്ങൾ തമാശ പറയുന്നത്? നിങ്ങൾ എന്നും കഴിക്കാറുള്ളതല്ലേ? നമ്മുടെ കടയിലെ സാധനങ്ങളുടെ വില നിങ്ങൾക്കറിയില്ലേ? കാരണം എല്ലാ കടയിലും ചായക്ക് 10 രൂപ, കടിക്ക് 10 രൂപ അങ്ങനെയാണ്. എന്നാൽ നമ്മുടെ ഷാജഹാനിക്കായുടെ കടയിൽ ഇപ്പോഴും പഴയ വില തന്നെയാണ്. സാധാരണക്കാരെല്ലാം വരുന്നത് കൊണ്ട് തന്നെ അവിടെ വില അവർ കൂട്ടിയിട്ടില്ല. 7 രൂപ പഴംപൊരിക്കും 7 രൂപ ചായക്കും കൂടി, അങ്ങനെ 14 രൂപ.
ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ നാരായണേട്ടൻ പറഞ്ഞു, എൻ്റെ നൂറക്കുട്ടി, നിൻ്റെ വായിലുള്ളത് കേൾക്കാൻ ഈ നാരായണേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എനിക്ക് അറിയാമായിരുന്നിട്ടും നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം 15 രൂപ എടുത്തു കൊടുത്തു. അപ്പോൾ നമ്മുടെ നൂറ ബാക്കി 1 രൂപ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാ ബാക്കി 1 രൂപ. അപ്പോൾ നാരായണേട്ടൻ പറഞ്ഞു, എന്തിനാ മോളെ 1 രൂപക്കൊക്കെ കണക്ക്, അത് അവിടെ വെച്ചോ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നൂറ പറഞ്ഞു, നാരായണേട്ടാ, 1 രൂപയായാലും 100 രൂപയായാലും വെറുതെ കിട്ടുന്നതല്ലല്ലോ. നാരായണേട്ടൻ അധ്വാനിച്ച് ഉണ്ടാക്കി കൊണ്ടുവരുന്ന പൈസയല്ലേ, 1 രൂപയ്ക്ക് അതിൻ്റേതായ വിലയില്ലേ, പണം വെറുതെ കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നാരായണേട്ടൻ വെച്ചോളൂ എന്ന് പറഞ്ഞ് 1 രൂപ അവൾ ബാക്കി കൊടുത്തു. നാരായണേട്ടൻ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ആ 1 രൂപ നാണയം വാങ്ങി പോക്കറ്റിലിട്ടു. അടുത്തത് നമ്മുടെ ജമാലിൻ്റെ ഊഴമായിരുന്നു. അവൻ ചോദിച്ചു, സാധനങ്ങൾ പറഞ്ഞുകൊണ്ട് ചോദിച്ചു, എത്രയാണ് ബില്ല് എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, 330. നമ്മുടെ ജമാൽ 350 രൂപ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ബാക്കി അവിടെ വെച്ചോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ നൂറ അവനിങ്ങനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെന്താ നിങ്ങൾക്ക് 20 രൂപക്കൊന്നും വിലയില്ലേ? നിങ്ങൾ എന്താ ഇത് വെറുതെ പണം കായ്ക്കുന്ന മരത്തിൽ നിന്ന് പിഴുതെടുക്കുന്നതാണോ? എനിക്ക് വേണ്ട നിങ്ങളുടെ 20 രൂപയൊന്നും, ഇത് വെച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട് സാധനങ്ങൾക്കൊപ്പം ഒരു 20 രൂപ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് നമ്മുടെ ജമാലിനോട് ഇങ്ങനെ തല്ലുകൂടുന്ന പോലെ അവൾ നിന്നു. ജമാലിന് ഇവൾ ആൾ കൊള്ളാമല്ലോ, കാണാനും സുന്ദരിയാണ്, അതുപോലെ തന്നെ നല്ല പക്വതയുള്ള സംസാരവും, പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് കുറുമ്പിയാണ് എന്നെല്ലാം മനസ്സിൽ വിചാരിച്ചു. തനിക്ക് വേണ്ടി ഉമ്മ പെണ്ണ് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ കല്യാണക്കാര്യമാണ് ഉമ്മ എടുത്തിട്ടത്. ഇവളെയൊന്ന് ആലോചിച്ചാലോ എന്നെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് അവൻ സാധനങ്ങളും വാങ്ങി കടയിൽ നിന്ന് പുറത്തേക്കിറങ്ങി.
കടയിലെ തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ നമ്മുടെ നൂറ ബില്ലൊക്കെ ഒന്ന് കൂട്ടി കറക്റ്റ് ചെയ്യാമെന്ന് കരുതി. കാരണം ഷാജഹാനിക്ക വരുമ്പോഴേക്ക് കൃത്യമായ കണക്കുകളും കാര്യങ്ങളും കൊടുക്കണം.
ബില്ല് കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നൂറ അവളുടെ അടുത്തെത്തിയത്. എടി നൂറോ, ആരാടി കുറച്ച് നേരത്തെ ഒരു ചൊങ്കൻ ചെറുക്കൻ ഇവിടെ നിന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നത്? അപ്പോൾ നമ്മുടെ നൂറ പറഞ്ഞു, നീ ഏത് ചെറുക്കൻ്റെ കാര്യമാണ് പറയുന്നത്? എന്നെ നോക്കി നിൽക്കുന്ന ചെറുക്കനോ? ആ, കുറച്ച് നേരത്തെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെല്ലാമോ പറയുന്നുണ്ടായിരുന്നല്ലോ, നമ്മുടെ നാരായണേട്ടനൊക്കെ ഇവിടെ ചായ കുടിച്ച് പോകുന്ന ആ സമയത്ത്. അപ്പോഴേക്കും നമ്മുടെ ലൈലാത്തയും അടുക്കളയിലെ തിരക്കൊക്കെ ഒഴിഞ്ഞതുകൊണ്ട് അങ്ങോട്ട് വന്നു. ഇല്ലമ്മച്ചിയെ, നമ്മൾ കണ്ടില്ലേ നൂറാടെ അടുത്ത് നേരത്തെ അവളെയും ശ്രദ്ധിച്ചു കൊണ്ടൊരു സുന്ദരൻ പയ്യൻ നിൽക്കുന്നത്. ഇത് കേട്ടപ്പോൾ നമ്മുടെ നൂറാക്ക് ആകെ ദേഷ്യം വന്നു. അവൾ പറഞ്ഞു, പോയേ പോയേ, രണ്ടുപേരും എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോയേ, എനിക്ക് ഉപ്പച്ചി വരുമ്പോൾ ഇതിൻ്റെയൊക്കെ കണക്ക് കൊടുക്കാനുള്ളതാ. അപ്പോഴാണ് രണ്ടുപേരുടെയും കുട്ടിക്കളി, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോകുന്നുണ്ടോ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ലൈലാത്തയും പറഞ്ഞു, ആ ഞാനും കണ്ടതാ, എന്താ അവൻ പറഞ്ഞിരുന്നത് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ നമ്മുടെ നൂറ പറഞ്ഞു, ഓ അതോ, അതവൻ പൈസ തന്നപ്പോൾ ബാക്കി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് എനിക്ക് ബാക്കിയൊന്നും ആവശ്യമില്ല, നിങ്ങൾ പൈസ നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് അവനോട് ആ കാര്യം പറയുകയായിരുന്നു. അതിനാണിപ്പോൾ രണ്ടുപേരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നുഷൈബ പറഞ്ഞു, എന്തായാലും വേണ്ടില്ല, നിന്നെ തന്നെ ആൾ നോക്കി നിൽക്കുന്നത് ഞങ്ങൾ കണ്ടതാ അല്ലേ ഉമ്മച്ചിയെന്ന് വെച്ചു. അപ്പോൾ ലൈലാത്ത പറഞ്ഞു, ആ അതെ, ഞാനും കണ്ടിരുന്നു. ആർക്കറിയാം രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തേണ്ടി വരും ഒരേ പന്തലിലെന്ന്, പറയാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് അവളെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട് രണ്ടുപേരും പരസ്പരം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. നൂറ എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവൾ അവളുടേതായ കണക്കുകളും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നു. അവളും കണ്ടതാണ് ഇടയ്ക്കിടെ അവൻ അവളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് അവൾക്ക് കുറച്ച് ദേഷ്യം അപ്പോൾ വന്നതും. അതുകൊണ്ട് തന്നെയാണ് അവനോട് അങ്ങനെ കടുപ്പിച്ച് പറഞ്ഞതും. എന്തായാലും നമ്മുടെ നൂറാക്കും നുഷൈബാക്കും അതുപോലെ തന്നെ ലൈലാത്താക്കും ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ ചെന്നാലും പറഞ്ഞ് കളിയാക്കാനുള്ള വകയായി. അതുമാത്രമല്ല, നമ്മുടെ ഷാജഹാനിക്കായോടും ഫായിസിനോടും സുമിയോടുമെല്ലാം ഇവരത് പറഞ്ഞ് കൊളമാക്കിയത് തന്നെ എന്നെല്ലാം നമ്മുടെ നൂറ മനസ്സിൽ വിചാരിച്ചു. ഒന്നുമില്ലെങ്കിലും അവർക്ക് തന്നെ കളിയാക്കി ചിരിക്കാനൊരു വകയായല്ലോ എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് അവളൊരു ദീർഘശ്വാസം വലിച്ചു വിട്ടു.
അങ്ങനെ നമ്മുടെ ജമാലിൻ്റെയും സഫിയാത്തായുടെയും അസീസിക്കായുടെയും വീട്ടിൽ വിരുന്നുകാരെല്ലാം വന്നു. അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ജമാൽ സഫിയാത്താനോട് പറഞ്ഞു, അല്ലമ്മച്ചിയെ, എന്നിട്ടിപ്പോൾ നിങ്ങൾ എന്നെ പെണ്ണ് കെട്ടിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന് തന്നെയാണോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സഫിയാത്ത പറഞ്ഞു, അതെ, എത്രയാന്ന് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ. നിൻ്റെ പെങ്ങളൊരുത്തിയുണ്ട്, അവൾ മിക്കപ്പോഴും അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കും. പിന്നെ നീയോ അങ്ങ് ദുബായിലും. പിന്നെ നിൻ്റെ ഉപ്പയാണെങ്കിലോ സ്ഥലക്കച്ചവടം അത് ഇത് പറഞ്ഞ് മിക്കവാറും പുറത്തായിരിക്കും. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഈ വീട്ടിൽ തനിച്ച്, ആരും സംസാരിക്കാനുമില്ല മിണ്ടി പറയാനുമില്ല. പിന്നെ എൻ്റെ ഉപ്പ വൈകുന്നേരമാണ് ഈ പെരയിലൊന്ന് എത്തുക. ഞാനതുവരെ ഒറ്റക്കല്ലടാ. പിന്നെ അത് മാത്രമല്ല, 10-28 വയസ്സായില്ല എനക്ക്, ഇനിയും ഇജി പെണ്ണ് കെട്ടാതെ ഇങ്ങനെ നടക്കുകയാണോ? ഇജി പോയി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മച്ചിക്കൊരു തുണ വേണമെന്നുള്ള ചിന്ത അനക്കല്ലേ ആദ്യം വേണ്ടത് എന്നെല്ലാം പറയും. ആ, ഇനി ഇജ് എവിടെയെങ്കിലും കണ്ടു വെച്ചിക്കണമെങ്കിൽ ഞമ്മക്ക് അത് തന്നെ നോക്കും ചെയ്യട്ടോ. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ അങ്ങനെയല്ലേ, ഈ ചെക്കനാണെങ്കിൽ അങ്ങനെയൊന്നും പറയണ കേൾക്കാനില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജമാൽ പറഞ്ഞു, ഉമ്മ, ഇതുവരെ ഞാൻ എന്തായാലും ആരെ കണ്ടുവച്ചിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഞാൻ നമ്മളെ ഷാജഹാനിക്കാൻ്റെ കടയിൽ പോയപ്പോൾ മൂപ്പര മോളാ തോന്നുന്നു അവിടെ ക്യാഷിൽ ഇരിക്കണുണ്ടായിരുന്നു. കാണാൻ നല്ല സുന്ദരിയാണ് കേട്ടോ, അതുപോലെ തന്നെ സ്വഭാവവും നല്ല പക്വതയോടുള്ള സ്വഭാവം, പെരുമാറാനും അറിയാം. കണ്ടപ്പോൾ തന്നെ എനിക്ക് പെരുത്തിഷ്ടമായി. ഇനി എന്തായാലും ഇപ്പം വന്നതിൻ്റെ ശേഷം ഉമ്മച്ചി ഒന്ന് പറഞ്ഞ് ഒന്ന് അന്വേഷിക്കാൻ പറയും ഓരോ വീട്ടിൽ, പറ്റാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യോടെ കൊണ്ടുവരാമെന്ന് നിങ്ങൾക്ക് മരുമോളായിട്ട് എന്നൊക്കെ പറഞ്ഞു നമ്മുടെ ജമാൽ. അപ്പോൾ നമ്മുടെ സഫിയാത്ത പറഞ്ഞു, ആ അങ്ങനെ വല്ല നല്ല കാര്യങ്ങളും പറയും, എന്നാൽ എന്തായാലും ഇനി ഇപ്പം വരട്ടെ, ഞാൻ ആ കാര്യം ഉപ്പാനോടൊന്ന് സംസാരിച്ചിട്ട് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. ഷാജഹാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തറവാട് തന്നെയാണ്, തരക്കേടൊന്നുമില്ല. ഓല് സാമ്പത്തികമായിട്ട് ആദ്യം കുറച്ച് പിന്നാക്കമായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഓലല്ലേ പുതിയ ഹോട്ടലൊക്കെ നമ്മളെ ഉസ്മാൻ ഹാജിയുടെ കൂടെ തുടങ്ങിയിട്ടുള്ളത്. തരക്കേടൊന്നുമില്ല, ഇപ്പോൾ നമുക്ക് പറ്റിയ തറവാട്ടുകാർ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജമാൽ പറഞ്ഞു, സ്വത്തിലും പണത്തിലൊന്നുമല്ല ഉമ്മ കാര്യം. നല്ല തറവാടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്വഭാവമായിരിക്കണം. അതേപോലെ തന്നെ നല്ല ദീനീയ ചിട്ടയോട് കൂടിയിട്ടുള്ള ആൾക്കാരായിരിക്കണം. അതിപ്പോൾ എന്തായാലും നമ്മുടെ ഷാജഹാനിക്കാനെ പോലെ ഫാമിലിനെ കുറിച്ച് നമുക്കറിയാലോ. ഫായിസിനൊക്കെ എനിക്ക് നന്നായിട്ടറിയാവുന്ന പയ്യനാണ്. ഇന്നത്തെ ചെറുപ്പക്കാരിലുള്ള യാതൊരു കച്ചറ സ്വഭാവവും ഓന്റെ കയ്യിലില്ല. അങ്ങനെയാണ് ഓന്റെ ഉപ്പയും ഉമ്മയും ഓനെ വളർത്തിയത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആ ഒരു ഗുണം ഓലെ പെൺമക്കളിലും ഉണ്ടാവും. എന്തായാലും നിങ്ങൾ ഇപ്പാനോടൊന്നും പറയും. അപ്പം എന്നിട്ട് അന്വേഷിച്ചിട്ട് നല്ലതാണെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ ആലോചിക്കാം. എനിക്കെന്തായാലും ആ കുട്ടീനെ ഇഷ്ടമായി. പിന്നെ ബാക്കി നിങ്ങൾ ഉമ്മയും ഇപ്പയും പിന്നെ എന്റെ പുന്നാരപ്പങ്ങളോടും കൂടി ഒന്ന് വിവരം പറഞ്ഞോളി, എല്ലാവരും കൂടി തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജമാൽ ഞാൻ റോട്ടിക്കൊക്കെ ഒന്ന് ഇറങ്ങി എന്റെ തുണക്കാരന്മാരൊക്കെ കണ്ടുവരാം. 3-4 ദിവസമായിട്ട് ഓല് വിളിയോട് വിളിയാണ്. നിങ്ങളൊക്കെ കണ്ട് മതിയാവാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വല്ലാതെ ഇറങ്ങിയിട്ടില്ല. ഉമ്മാന്റെ ഇപ്പാന്റെയും കൂടെ ഇവിടെ നിന്നിട്ട് എന്തായാലും 4 ദിവസം കഴിഞ്ഞിട്ട് ചങ്ങായിമാരെ അടുത്തേക്ക് പോകണുള്ളൂ വിചാരിച്ചിട്ടാണ്. എന്നെ കിട്ടിയാൽ പിന്നെ ഓല് വെറുതെ വിടൂല, ഓലവിടെ പിടിച്ച് വെക്കും എന്നെ. അതുകൊണ്ട് ഞാൻ ഇത്ര ദിവസമായിട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും ഓലടുത്തൊക്കെ ഒന്ന് പോയി വരട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ജമാൽ ഓന്റെ ഫ്രണ്ട്സുകളൊക്കെ അങ്ങനെ കാണാൻ പോയി. അന്ന് വൈകുന്നേരമായപ്പോൾ എന്തായാലും ഭക്ഷണമേശയിൽ നമ്മളെ നൂറാനെ കണക്കിനിട്ട് പൊരിക്കായിരുന്നു നമ്മളെ നുഷൈബ് ലൈലാത്തി. അല്ല മക്കളെ, ഇങ്ങക്കൊരു കാര്യം കേൾക്കണോ? ഇന്ന് കടയിൽ എന്താ ഉണ്ടായി നിങ്ങൾക്കറിയോ എന്നും പറഞ്ഞിട്ട് നമ്മളെ നൂറാണ് നുഷൈബാണ് തുടങ്ങി. ഇത് കേട്ടതും നൂറ നുഷൈബാനിങ്ങനെ തറപ്പിച്ച് നോക്കി. അവൾക്ക് അറിയാം എന്താ പറയാൻ പോകുന്നത് എന്ന്. അതേറ്റു പിടിച്ചുകൊണ്ട് നമ്മളെ ലൈലാത്തി വന്നു. ആ ശരിയാ ശരിയാ, നുഷൈബ പറഞ്ഞത് ശരിയാ. ഇന്നില്ലേ നമ്മളെ നൂറാനെ ഒരു ചെക്കൻ പെണ്ണ് കാണാൻ വന്നു കടയിൽ. ഇത് പറഞ്ഞപ്പോൾ നമ്മുടെ നൂറ ദേഷ്യം കൊണ്ട് ചാടി നീറ്റു. അത് ശരി, ഇപ്പോൾ എന്നെ പെണ്ണ് കാണലാക്കിയോ നിങ്ങൾ? പടച്ചോനെ, ഇന്നത്തെ കാലത്തൊക്കെ സ്വന്തം ഉമ്മാനെയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. എന്തൊക്കെ നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കണ? നിങ്ങൾക്ക് വല്ല കണ്ണുച്ചോരയുണ്ടോ? ഒന്നല്ലെങ്കിൽ എന്റെ ഉമ്മ എന്റെ അനിയത്തിയല്ലേ നിങ്ങൾ രണ്ടാളും, നിങ്ങളാണോ എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണത് എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് നമ്മളെ നുഷൈബായും ലൈലാത്തയും ഇങ്ങനെ അടക്കി പിടിച്ച് ചിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സുമിയും ഷാജഹാനിക്കയും അതുപോലെ തന്നെ ഫായിസും പറഞ്ഞു, ആ പറ പറ കേക്കട്ടെ, അപ്പോൾ നമുക്ക് രണ്ട് കല്യാണം കൂടി ഒരുമിച്ച് നടത്താനുള്ള വക ഉണ്ടാവോ? എന്താ ലൈല ഉണ്ടായി, വേഗം പറ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നൂറ പറഞ്ഞു, ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഞാനീ ഭക്ഷണമൊക്കെ ഇപ്പോൾ ഇവിടെ നിർത്തിപ്പോകും എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ലൈലാത്ത പറഞ്ഞു, ആ ഒന്ന് മിണ്ടാതിരിക്ക് പെണ്ണെ, ഒരു തമാശ പറയാനും പറ്റൂലേ? അതൊന്നുമല്ല ഇക്ക, ഇന്ന് കടയിൽ നമ്മളെ നൂറ ക്യാഷിൽ ഇരിക്കല്ലേന്നു നിങ്ങൾ അങ്ങാടി പോയപ്പോൾ. അപ്പോൾ നല്ല കാണാനൊക്കെ ചൊങ്കനായൊരു ചെക്കൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ, നിങ്ങൾക്കറിയില്ലേ നിങ്ങളെ മകളെ സ്വഭാവം, ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബാക്കി കൊടുത്തപ്പോഴേ എന്തോ ഓന് വേണ്ടാന്ന് പറഞ്ഞത്രേ ബാക്കി. അപ്പോൾ ഓള് അതെന്താ ബാക്കി വേണ്ടാത്തത്, പൈസ വെറുതെ ഇട്ടണാണോ എന്നൊക്കെ പറഞ്ഞ് ഓല് തമാശക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പം മുതൽ ഈ നുഷൈബ ഓളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുക. ഇത് കേട്ടപ്പോൾ നമ്മളെ നുഷൈബാക്ക് ദേഷ്യം വന്നു. അത് ശരി, ഉമ്മയും കൂടിയിട്ട് തന്നെയല്ലേ, നമ്മൾ രണ്ടാളും കൂടി തന്നെയല്ലേ നൂറാനെ കളിയാക്കിയത്, ഇപ്പം ഞാൻ പറഞ്ഞു എന്നായി അല്ലേ, അത് ശരി, ഇപ്പം നിങ്ങളൊന്ന് ഞമ്മൾ പുറത്ത് എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടതും നമ്മളെ ഷാജഹാനിക്ക പറഞ്ഞു, ആ ഇപ്പം എനിക്ക് ഏതാണ്ട് കാര്യം പിടികിട്ടി, അത് എന്റെ മോളാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്റെ മോളെ എനിക്കറിയാം, അവൾ അങ്ങനെ ഇങ്ങനെയൊന്നും ചെക്കന്മാർ വന്ന് എന്തെങ്കിലും കൊഞ്ചി പറയുമ്പോഴേക്കിന് അതിൽ വീഴുന്ന ആളല്ല, ഇത് ഷീലോത്ത് ഷാജഹാന്റെ മോള് നൂറയാണ്, ഓളെ എന്റെ കുട്ടീനെ എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നൂറ ഇങ്ങനെ ഷോൾഡർ പിടിച്ചിങ്ങനെ ഊക്കിക്കൊണ്ട് അതാണ് എന്ന ഭാവത്തിൽ നമ്മുടെ ലൈലാത്തയെയും നുഷൈബായെയും നോക്കിയിങ്ങനെ ചിരിച്ചു. അങ്ങനെ എന്തായാലും അവരെല്ലാം ഭക്ഷണം കഴിച്ച ശേഷം ഉറങ്ങാനായി അവരവരുടെ റൂമിലേക്ക് പോയി. അന്ന് കിടക്കുമ്പോൾ നമ്മുടെ അസീസിക്കാനോട് സഫിയാത്ത പറഞ്ഞു, ഇക്ക എനിക്ക് നിങ്ങളോട് ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ അസീസിക്ക ചോദിച്ചു, എന്താ ബീവി നീ പറ, നീ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് വെറുതെ ആവില്ല എന്ന് എനിക്കറിയാം, നിനക്ക് ഇതിന്റെ ഒരു മുഖവുരയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമല്ലോ, നീ പറയ പെണ്ണെ എന്നെല്ലാം പറഞ്ഞു.
അപ്പോൾ നമ്മുടെ സഫിയാത്ത പറഞ്ഞു, വലിയ രണ്ട് പിള്ളേരുണ്ട്, പേരക്കുട്ടിയായി, എന്നിട്ടും പെണ്ണെ പെണ്ണെ എന്ന് പറഞ്ഞിട്ടുള്ള കൊഞ്ചിക്കൊണിച്ചിൽ കണ്ടാൽ 16-കാരനാണെന്ന വിചാരം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അസീസിക്ക് പറഞ്ഞു, 16 ആയാലെന്താ 56 ആയാലെന്താ, നീ എന്നും എൻ്റെ ആ പഴയ സഫിയക്കുട്ടി തന്നെയല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം അവരെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് എന്താ നീ പറയാനുണ്ട് എന്ന് പറഞ്ഞത്, വേഗം പറയടി, നമുക്ക് ഉറങ്ങേണ്ടേ എന്ന് ചോദിച്ചു. ആ, എന്തായാലും ഇത്തവണ ജമാലിനെ കെട്ടിച്ചിട്ടേ ഞാൻ വിടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓനിന്ന് നമ്മളെ ഷാജഹാൻ ഖാൻ്റെ കടയിൽ പോയപ്പോൾ ഓരെ മൂത്ത മോളാ തോന്നുന്നു, നൂറ എന്തോ പേര് ആ കുട്ടിയുടെ എന്ന് പറഞ്ഞു. അവളെ നൂറ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കേട്ടു പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയെ അവന് കണ്ടപ്പോൾ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, കുറച്ച് സമയം കൊണ്ട് തന്നെ ആ കുട്ടിയുടെ സംസാരവും പക്വതയും അതുപോലെ തന്നെ കടയിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എല്ലാം അവൻ കണ്ടപ്പോൾ അവന് ആ കുട്ടി തരക്കേടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഷാജഹാനിഖാനെ നിങ്ങൾക്കും എല്ലാം അറിയുന്നതല്ലേ, നിങ്ങളൊക്കെ ഏകദേശം സമപ്രായക്കാരല്ലേ. അവർ കുടുംബപരമായി അവരുടെ ഭാര്യയും ലൈലാത്തയും അതുപോലെ തന്നെ മക്കളും എല്ലാം നല്ല ആൾക്കാരാണല്ലോ, നമുക്കൊക്കെ അറിയാവുന്ന ആളുകളല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കും തോന്നുന്നു തരക്കേടില്ല എന്ന്. ഈ പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ് ഒരുപാട് അലഞ്ഞ് സമയം കളയണ്ട. അവനാണെങ്കിൽ ആകെ 2 മാസമല്ലേ ലീവുള്ളൂ. അതീ പെണ്ണ് കാണാൻ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് കളയണ്ടല്ലോ. നമുക്ക് ഇതൊന്ന് അന്വേഷിച്ചാലോ? പറ്റുന്നതാണെങ്കിൽ ഇനി ഒരുപാടൊന്നും അന്വേഷിക്കാതെ അത് വേഗം നടത്തുകയും ചെയ്യാം. എന്നാൽ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ച് നിൽക്കാൻ കുറച്ച് ദിവസം കൂടുതൽ കിട്ടും ചെയ്യുമല്ലോ പെട്ടെന്ന് ആണെങ്കിൽ. അല്ലെങ്കിൽ ഈ പെണ്ണ് കണ്ട് നടത്തം കഴിയുമ്പോഴേക്ക് അവൻ്റെ ലീവ് കഴിഞ്ഞ് ഓന് പോവാരിയാവും. അപ്പോൾ അമ്മക്ക് ഒന്ന് ആലോചിച്ചാലോ, എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അസീസ്ക്ക് പറഞ്ഞു, ആ ഷാജഹാനല്ലേ, ഓനെ എനിക്കറിയാവുന്നതാണ്, ഓൻ്റെ കുടുംബത്തിനെയും എനിക്കറിയാവുന്നതാണ്, നല്ല കാര്യം, നല്ല കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ നാളെ ഞാനെന്തായാലും ഷാജഹാനെ കടയിൽ പോയിട്ട് ഒന്ന് കാണുന്നുണ്ട്.
എന്നിട്ട് മോളെപ്പോൾ കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശമുണ്ടോ, എന്താണ് അവസ്ഥ, ഇപ്പോൾ കെട്ടിക്കുന്നുണ്ടോ എന്നെല്ലാം ഞാനൊന്ന് ചോദിക്കട്ടെ. ഓർക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഇന്ന് നാളെ വൈകിട്ടോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ ഒന്നായിട്ട് പോയി പെണ്ണ് കാണാം. കൂടുതൽ ആളൊന്നും പോണ്ട, നീയും ഓനും പിന്നെ നമ്മളെ മോളും അത്ര മതി. നിങ്ങൾ ഡ്രൈവറെ കൊണ്ട് പോയാൽ മതി. ഞാനിപ്പോൾ എന്തായാലും എനിക്ക് ഓരോ തിരക്കുകളുണ്ട്. പിന്നെ പെണ്ണ് കാണാൻ നിങ്ങളൊക്കെ പോയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ പെണ്ണ് തന്നെ നമ്മളെ മരുമകൾ. അതുകൊണ്ട് നാളെ എന്തായാലും ഞാൻ ഷാജഹാനോട് സംസാരിച്ചിട്ട് നമുക്ക് അത് പോയി പറ്റുന്നതാണെങ്കിൽ പോയി കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും നമ്മളെ സഫിയാത്താക്ക് സമാധാനമായി. ആ നല്ലതാണെങ്കിൽ അത് നടത്താമല്ലോ. എന്തായാലും തരക്കേടില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ അറിയുന്ന ഒരു കുടുംബം തന്നെ ആയാൽ ഏറ്റവും നല്ലത്. ഷാജഹാനിക്കാനെയും ഓലെ ഭാര്യ ലൈലാത്താനെയും കുടുംബത്തെയൊക്കെ നമുക്ക് അറിയാവുന്നതായതുകൊണ്ട് വളരെ നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സഫിയാത്ത അങ്ങനെ ഉറങ്ങാനായി കിടന്നു.